ഇന്ത്യയുടെ നിയമങ്ങൾ കേരളത്തിന് ബാധകമല്ലേ? കേരളത്തിന് സ്വന്തമായി നിയമങ്ങളാകാമോ? എല്ലാ വിഷയങ്ങളിലും കൺകറന്റ് ലിസ്റ്റിൽ മാത്രമല്ലാതെ എല്ലാ വിഷയങ്ങളിലും ഇന്ത്യയുടെ പൊതുവായ വികാരത്തിൽ നിന്ന് മാറി ചിന്തിക്കാനുള്ള അധികാരം കേരളത്തിനുണ്ടോ? ഉണ്ട്. കഴിഞ്ഞ ജൂൺ മാസം ഏകദേശം ഇരുപതാം തീയതിയോടുകൂടി ഒരു ഉത്തരവ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണാധികാ സെക്രട്ടറിമാർക്കും കിട്ടി. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിമാർക്ക് കിട്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഉത്തരവ്. എന്തായിരുന്നു എന്നറിയാമോ? മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനാറ് വയസ്സ് മതി. പതിനാറ് വയസ്സിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം. എല്ലാവരും മേപ്പെട്ടേക്ക് പടച്ചോനെ, ഈ കാര്യത്തിലുണ്ടോ മതഭേദം? പെൺകുട്ടികൾ പ്രായപൂർത്തിയാകേണ്ട കാര്യത്തിലുണ്ടോ മതഭേദം? എല്ലാവരും അട്ടം നോക്കി നിൽക്കുക. അപ്പഴ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്, ഉണ്ടല്ലോ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്റെ വീട്ടിലെ നാടൻ മാവ് കായ്ക്കാൻ പത്ത് പതിനഞ്ച് കൊല്ലെടുത്തു. നാടൻ മാവ് കായ്ക്കാൻ പത്ത് പതിനഞ്ച് കൊല്ലെടുത്തു. അതേസമയം സങ്കര ഇനം ഉണ്ടല്ലോ, ക്രോസ്, അത് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും. ക്രോസ് ആണെങ്കിൽ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും. നാടൻ മാവ് കായ്ക്കാൻ പത്ത് പതിനഞ്ച് കൊല്ലെടുക്കും. അപ്പൊ ഇന്ത്യൻ ഒറിജിനല് വിദേശ മതങ്ങൾ ഒട്ടിച്ചേർത്തുണ്ടാക്കുന്ന ബഡ്ഡിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ഒക്കെ നടത്തി ഉണ്ടാക്കുമ്പോ പതിനാറ് വയസ്സിൽ പ്രായപൂർത്തിയാകുമായിരിക്കാം. അതായിരിക്കാം മന്ത്രി പറഞ്ഞ ഇത്തരം ഒരു ഉത്തരവിന്റെ അടിസ്ഥാനം. എല്ലാവരും അന്തം വിട്ടു നിന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഉത്തരവ് പതിനാറ് വയസ്സിൽ പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടികൾക്ക്, എല്ലാവർക്കും ഇല്ല, മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം കേരളത്തിൽ മാത്രം എന്ന് വന്നപ്പോ ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചൊരു കാര്യമുണ്ട്. തമാശയ്ക്ക് ആദ്യമൊക്കെ പറഞ്ഞത് കേട്ടോ, ഇത് കേട്ടപ്പോ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ പറഞ്ഞതാ, അടുത്ത ഉത്തരവ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെയാവും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞു പതിനാറ് വയസ്സിൽ വിവാഹം കഴിക്കാം മുസ്ലിം പെൺകുട്ടികൾക്കെന്ന്. അടുത്ത ഉത്തരവ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് ഇറക്കും. അതെന്താണെന്നറിയോ? പത്താം ക്ലാസ്സിൽ വെച്ച് പ്രസവിക്കുന്ന പെൺകുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞു, കേരളത്തിൽ കലോത്സവത്തിൽ പങ്കെടുത്താൽ ഒരുപാട് പേരും പ്രശസ്തി മാത്രമല്ല ഗ്രേസ് മാർക്കുണ്ട്. പത്തില് സ്റ്റേറ്റ് യുവജനോത്സവത്തിലൊക്കെ പോയി എ ഗ്രേഡ് വാങ്ങിയ ഗ്രേസ് മാർക്കുണ്ട്. അതുപോലെ പത്താം ക്ലാസ്സിൽ വെച്ച് പ്രസവിക്കുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കും കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് വേദനയോടെ പരിഹസിച്ചതായിരുന്നു. ഉള്ളു കത്തുമ്പോൾ വന്ന പരിഹാസമായിരുന്നു. പക്ഷെ അങ്ങോട്ടാണ് നീങ്ങുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചിന്തിക്കുന്നു, ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തീരുമാനമെടുക്കാൻ പോകുന്നു, ഡിഗ്രി കുട്ടികൾക്കൊന്ന് ചിന്തിക്കൂ എന്താ പ്രായമെന്ന്. ഡിഗ്രി കുട്ടികൾക്ക് മെറ്റേണിറ്റി ലീവ് അനുവദിക്കുന്നതിനെ പറ്റിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചിന്തിക്കുന്നു. കേരളത്തിൽ സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത്, അല്ലെ ഭാരതത്തിൽ സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് സാക്ഷരതയിൽ ഒക്കെ കുതിച്ചുചാട്ടം നടത്തിയ കേരളം പുറകോട്ടടിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിക്ക് വരെ പ്രസവാവധി കൊടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ട്?
ചിന്തിക്കുക, ഒരു രക്ഷിതാവ് എല്ലാ ഭാരവും. കാരണം ഇപ്പൊ ലവ് ജിഹാദിന്റെ ഒക്കെ കത്തി നിൽക്കണ കാലം, മക്കളെ വല്ലവരും കൊണ്ടുപോവോന്ന് പേടിക്കണ രക്ഷിതാക്കള് എന്നാ ഇതിനെ ഏതിന്റെങ്കിലും തലയിൽ കെട്ടിവെക്കലേ എന്ന് ചിന്തിച്ചാൽ പതിനെട്ട് വയസ്സാവാതെ ഒരു വഴിയില്ല. പതിനെട്ട് വയസ്സാവാതെ നിങ്ങളെങ്ങാൻ കല്യാണം കഴിച്ചു കൊടുത്താൽ ഒന്ന് രണ്ട് മൂന്ന് അഴി എണ്ണേണ്ടി വരും, അഴി എണ്ണേണ്ടി വരും. പേടിയുണ്ടോ? ഒറ്റ പരിഹാരമേ ഉള്ളൂ, പൊന്നാനി വരെ പോയാൽ മതി. പതിനാറ് വയസ്സിലെ മക്കളെ കെട്ടിച്ചു കൊടുക്കാം. പതിനെട്ട് വയസ്സ് വരെ കാത്തിരിക്കണ്ട. പെമ്മക്കളുള്ള രക്ഷിതാക്കൾ ജാഗ്രതയും. മനുഷ്യരെല്ലാരും ഒന്നുപോലെ നാടുവാണിരുന്ന കേരളത്തില് തുല്യത കിട്ടണമെങ്കിൽ പൊന്നാനി വരെ പോവുക. നിങ്ങൾക്കും പതിനാറ് വയസ്സിലെ വിവാഹം കഴിച്ചയക്കാം. പാവം, പണ്ടൊരു മന്ത്രി ഉണ്ടായിരുന്നു, പൈപ്പ് മന്ത്രി എന്നൊക്കെ അപരനാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന ഒരു ഗംഗാധരൻ. പലരും മറന്നിട്ടുണ്ടാവില്ല, പൊന്നാനി എം എൽ എ ഒക്കെ ആയിരുന്ന ഗംഗാധരൻ. അദ്ദേഹത്തിന്റെ മകളെ വിവാഹം കഴിച്ചു കൊടു അയക്കുമ്പോ പതിനെട്ട് വയസ്സാവാൻ ഏതാനും മാസങ്ങളെ കമ്മിയുണ്ടായിരുന്നുള്ളൂ. വിവാഹം കഴിച്ച് അയച്ചിട്ട് അദ്ദേഹം കുടുങ്ങിയ പാട് ചില്ലറയൊന്നുമല്ല. ഇന്നായിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു അദ്ദേഹത്തിന്. അച്ഛാ അധിക ദൂരം പോണ്ട പൊന്നാനിക്ക്. ആ പൊന്നാനി ചെന്ന് ചില കൈക്രിയ നടത്തിയിരുന്നെങ്കിൽ എല്ലാ കേസ് കെട്ടുന്നു ഒഴിവാകാമായിരുന്നു. ഇത്തരത്തിലാണ് മലയാളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിവാഹപ്രായത്തിൽ വരെ ഇന്ന് മതപരമായ വേർതിരിവ്. ഈ നാടാണോ മഹാബലി ഭരിച്ചത്? ഇവിടെയാണോ മനുഷ്യരെല്ലാവരും ഒന്നായിരുന്നത്? ജൂൺ ഇരുപതിനല്ല, ജൂൺ പതിമൂന്നിന് ഉത്തരവിറങ്ങി. ജൂൺ പതിനാറിന് നിങ്ങളൊക്കെ ദൃശ്യമാധ്യമങ്ങളെന്നൊക്കെ കണ്ടു കാണും, കോഴിക്കോട് മുഖത്താറ് ഒരു അന്ത മറ്റേ അനാഥാലയത്തിലൊരു പെൺകുട്ടിയെ അറബിക്ക് വിവാഹം കഴിച്ചയച്ചത്. അത് വിവാദമായപ്പോ അതിന്റെ അധികാരികൾ പറഞ്ഞത് ഞങ്ങൾ നിയമപരമായാണ് ചെയ്തത്. ശരി, അവര് കുടുങ്ങില്ല. അവർക്ക് ഇപ്പൊ കേസ് വരുന്നു എന്നേ ഉള്ളൂ, ഇപ്പൊ ചില ചീത്തപ്പേര് വരുന്നു എന്നുള്ളൂ. അവരാരും ശിക്ഷിക്കപ്പെടില്ല. കാരണം ജൂൺ പതിമൂന്നിന് ഇറങ്ങിയ ഉത്തരവ് അവരുടെ മേശപ്പുറത്തിരിക്കുന്നിടത്തോളം കാലം അതിൽ ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ല. മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനാറ് വയസ്സാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരവ് അവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടില്ല. ഇപ്പോഴത്തെ ഈ കോലാഹലം മാത്രം, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? നമുക്ക് എവിടെയാ തുല്യത? ഓണനാളുകളിൽ തുല്യതയ്ക്ക് വേണ്ടി ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ മാനസികമായി സന്നദ്ധമാവാതെ നമുക്ക് എങ്ങനെ മഹാബലിയാണ് ഓർക്കുന്നത് എന്ന് പറയാൻ പറ്റും? മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാകുന്ന നാളുകളെ പറ്റിയുള്ള ഗൃഹാതുരത്വം നമ്മൾ എന്തിനു നമ്മളിൽ വെച്ചു പുലർത്തണം? മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാണോ? വ്യക്തികൾക്ക് മാത്രമല്ല, സമാജത്തിന് പോലും തുല്യത കിട്ടുന്നില്ല. സമാജത്തിന് കിട്ടുന്നുണ്ടോ? വളരെയധികം വേവലാതിയോടുകൂടിയാണ് ഇപ്രാവശ്യം ഹിന്ദുക്കൾ ഓണത്തിനെ സമീപിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ, കേരളത്തിൽ നിന്ന് തുടങ്ങുന്നു, മറ്റൊന്നുമല്ല. Reserve Bank R B I Guruvayur ക്ഷേത്രത്തിലെ സ്വർണത്തിന്റെ കണക്ക് അന്വേഷിച്ചിരിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വർണ്ണ നിക്ഷേപത്തിന്റെ കണക്ക് റിസർവ് ബാങ്ക് ഓഫ് india ഔദ്യോഗികമായിട്ട് ചോദിച്ചിരിക്കുന്നു. ഇത് കേവലം അറിയാൻ വേണ്ടി മാത്രമല്ല, സാമ്പത്തികമായി പാപ്പരായിക്കൊണ്ടിരിക്കുന്ന, തലയും കുത്തി പാതാളത്തിലേക്ക് താഴുന്ന ഇന്ത്യയുടെ രൂപയെ പിടിച്ചു നിർത്താനുള്ള അവസാനത്തെ ശ്രമമാണത്രേ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള സ്വർണ്ണ നിക്ഷേപം എടുത്തുകൊണ്ട് ഇന്ത്യയിലെ സ്വർണ്ണ നിക്ഷേപ ഇറക്കുമതി തൽക്കാലത്തേക്ക് നിർത്തുക എന്നുള്ളത്. ക്ഷേത്രങ്ങളിലെ സ്വർണ്ണ നിക്ഷേപം എടുക്കാം. വളരെ ഗ്രാൻഡ്, വളരെ ഉദാരമായ സമീപനമാണ്. പലരും പറയുന്നു നിങ്ങൾ വേവലാതിപ്പെടേണ്ട, പൈസ തരും. ക്ഷേത്രത്തിലെ സ്വർണത്തിന് പൈസ തരും, പിടിച്ചെടുക്കൊന്നുമില്ല.
ക്ഷേത്രത്തിലെ സ്വർണത്തിന് പൈസ തരാം. നല്ല കാലം ഗസിനെയും ഗോളിയും ഒക്കെ കൊണ്ടുപോയ പോലെ അങ്ങനെ അങ്ങ് കൊണ്ടുപോകുന്നില്ലല്ലോ. പൈസ തരാമെന്നൊരു വാഗ്ദാനം. ഇവിടെ ചിന്തിക്കൂ, ഇത് പൈസയ്ക്ക് വിൽക്കാനായി സംരക്ഷിച്ചു വെച്ചതാണോ? ഇത് പൈസയ്ക്ക് വിൽക്കാൻ ഏതെങ്കിലും ഭരണാധികാരികൾക്ക് അധികാരമുണ്ടോ? ക്ഷേത്രത്തിലെ സമ്പത്ത്, ക്ഷേത്രങ്ങളാണോ ഇവിടുത്തെ സാമ്പത്തികമായ പാപ്പരത്വത്തിന് കാരണം? ക്ഷേത്രങ്ങളാണോ രൂപയുടെ മൂല്യം തലയും കുത്തി കീഴ്പ്പെട്ട് കൊണ്ടുപോയത്? ഇവിടുത്തെ ഏതെങ്കിലും ഭരണാധികാരികളാണോ ക്ഷേത്രത്തിലെ സ്വർണം നിറച്ചിട്ടുള്ളത്? പിന്നെ എന്ത് അധികാരത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് തുടങ്ങി, കേരളത്തിൽ മാത്രമൊന്നല്ല ഇന്ത്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും കണ്ണുണ്ട്, അടുത്ത ഗസിനിമാർ തന്നെയാണ് അധികാരത്തിലിരിക്കുന്നത് എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മൾ ചിന്തിക്കൂ. വിത്തെടുത്ത് വറുത്ത് കുത്തരുത് എന്നൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. വിത്തെടുത്ത് വറുത്ത് കുത്തരുത് എന്ന്. ഈ സംരക്ഷിച്ചു വെച്ചത് താൽക്കാലികമായ ഒരു ക്രൈസിസിനെ മറികടക്കാൻ വേണ്ടി എടുത്താൽ ഈ ഭരണാധികാരികളാണ് പത്ത് കൊല്ലം കഴിഞ്ഞാൽ അടുത്ത ക്രൈസിസിനെ മറികടക്കാൻ എന്തെടുക്കും? ഇന്ന് ക്ഷേത്രത്തിലെ ലോക്കറുകളിലേക്ക് അവരുടെ കണ്ണ് നീണ്ടെങ്കിൽ നാളെ എന്റെ നിങ്ങളുടെ ലോക്കറിലേക്കാ വരിക. കാരണം ഞാനും നിങ്ങളും ഒരു വ്യക്തിയാണെങ്കിൽ ക്ഷേത്രത്തിലെ മൂർത്തിയും ഒരു വ്യക്തിയാണ്. ഒരു വ്യത്യാസമുണ്ട്, നമ്മൾ മേജറാണ്, മൂർത്തി മൈനറാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹം നിയമപ്രകാരം മൈനറാണ്. മൈനർ സ്വത്ത് സംരക്ഷിക്കാനേ അവകാശമുള്ളൂ. വിറ്റു തുലയ്ക്കാനോ ഇല്ലാതാക്കാനോ ആർക്കും അവകാശമില്ല, സംരക്ഷിക്കാനേ അവകാശമുള്ളൂ. ആ ബാങ്ക് ലോക്ക ക്ഷേത്ര ലോക്കറുകളിലേക്ക് ആർ ബി ഐയുടെ കരങ്ങൾ നീളുന്നുവെങ്കിൽ നാളെ എന്റെയും നിങ്ങളുടെയും കഴുത്തിലേക്ക് നീളും. നമ്മുടെ ബാങ്ക് ലോക്കറുകളിലേക്ക് നീളും, നമ്മുടെ താലി ചെയിനിൽ പിടിച്ച് മുറുക്കും. അതരുത് എങ്കില് തീർച്ചയായും ഇതിനെ നമ്മൾ നഖശിഖാന്തം എതിർത്തേ പറ്റുള്ളൂ. ഒന്ന്, ആരാധനാലയങ്ങളിലെ സമ്പത്ത് ഭരണകൂടത്തിന് ധൂർത്തടിക്കാനുള്ളതല്ല. ഇവിടെ സ്വിസ് ബാങ്കിൽ പലരെയും തട്ടിച്ചും വെട്ടിച്ചും സ്വിസ് ബാങ്കിൽ കൊണ്ടുപോയിട്ട കോടികളുടെ പത്ത് ശതമാനം ഈ ക്രൈസിസ് സമയത്ത് ഇവിടെ എത്തിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ രൂപ മേലോട്ട് ഉയരുമായിരുന്നു. ഇനി ഇതും ക്ഷേത്രങ്ങളിലെ സമ്പത്തും പിടിച്ചെടുത്താൽ അതിന്റെയും കൂടെ ഓഹരി ഈ രാഷ്ട്രം തന്റേതാണ് എന്ന് വിശ്വസിക്കുന്ന പലർക്കും മറ്റു പല നാടുകളിലും കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരും സഹസ്രകോടീശ്വരന്മാരുമായി മാറുക എന്ന ദുഷ്ടലക്ഷ്യം ഇപ്പൊ ഇതുമ്മ തൊടാൻ പറ്റണില്ല. ഇപ്പൊ ഭണ്ണാരത്തിലെ കൈയിട്ട് വാരാൻ പറ്റുള്ളൂ, ഈ സ്വർണ്ണ നിക്ഷേപത്തിൽ കൈയിട്ട് വാരാൻ പറ്റണില്ല. അതിന്റെ ആ കൊതിക്കറിവ് തീർക്കാൻ ഈ ഒരു രൂപയുടെ മറ്റേ വിലയിടിഞ്ഞത് മാത്രം നിമിത്തമാക്കിക്കൊണ്ട് ക്ഷേത്രങ്ങളിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ സർവശക്തിയും സമാഹരിക്കേണ്ട കാലഘട്ടമാണ്. വിദേശ ചാനലിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഞാനത് ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല, കാരണം അവർ മലയാളത്തിലാണോ ഇന്റർവ്യൂ നടത്തുക എന്ന് എനിക്കറിയില്ല. വിദേശ ചാനലിൽ നിന്നാണ് എന്ന് പറഞ്ഞ് ഫോൺ വഴി ഒരു ഇന്റർവ്യൂ ഈ വിഷയത്തിൽ എന്താ ഹിന്ദു ഐക്യവേദിയുടെ അഭിപ്രായം എന്ന് ചോദിച്ച് എന്നെ വിളിക്കേണ്ടായി. ഇത്തരം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ എങ്ങനെ പ്രതിരോധിക്കുന്നു ചോദിച്ചു. എനിക്ക് പറയാനുണ്ടായിരുന്ന ഉത്തരം, അത് ആരായാലും ഞാൻ എന്ത് കണക്കെടുക്കാൻ ചോദിച്ചതായാലും കുഴപ്പമില്ല, ഞങ്ങൾ എങ്ങനെ പ്രതിരോധിക്കുമെന്നുള്ളതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. രണ്ട് കാര്യം ഒപ്പമേ ഉണ്ടാവുള്ളൂ എന്ന്. ഒന്ന്, ആ ക്ഷേത്രത്തിലെ സ്വത്തുക്കൾ അവിടെ ഉണ്ടാകും, അതോടൊപ്പം കേരളത്തിലെ ഹിന്ദു ഉണ്ടാകും.
കേരളത്തിലെ hindu ഉണ്ടാകും. ക്ഷേത്രത്തിലെ സ്വത്തുക്കൾ അവിടെ ഇല്ല എങ്കിൽ, അത് അവിടുന്ന് നീക്കം ചെയ്തു എങ്കിൽ ഒന്ന് മനസ്സിലാക്കാം, കേരളത്തിൽ ഒരു hindu പോലും ജീവനോടെ ഇരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാം. എന്നാ മാത്രമേ അതൊന്നും ഒരു തരി അവിടുന്ന് എടുക്കുള്ളൂ. രണ്ടും ഒപ്പേ ഉണ്ടാവുള്ളൂ. ഒന്നെങ്കിൽ ക്ഷേത്രത്തിലെ സ്വത്ത് അവിടെ ഉണ്ടാവും, കേരളത്തിൽ hindu അവശേഷിച്ചിട്ടുണ്ടാകും. കേരളത്തിലെ hindu അവശേഷിക്കാത്തൊരു സ്ഥിതി വരുമ്പോൾ, മരുന്നിന് പോലും ഒന്നില്ലാത്തൊരു സ്ഥിതി വരുമ്പോൾ അല്ലാതെ ഗുരുവായൂരാകട്ടെ, മറ്റേ ഏറ്റുമാനൂരെ ആകട്ടെ, അല്ലെങ്കിൽ പൂർണ്ണത്രയീശന്റെ ആകട്ടെ, അനന്തപത്മനാഭസ്വാമിയുടെ ആകട്ടെ, ഇതിന്നൊന്നും ഒരു തരി എടുക്കുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം കേരളത്തിൽ hindu അവശേഷിച്ചു കഴിഞ്ഞു എന്നാണ്. ഈ ഓണക്കാലത്ത് തീർച്ചയായും ആ ഒരു ആത്മവിശ്വാസം എല്ലാ മലയാളിയിലും നിറയേണ്ടതാണ്. ആ നീരാളിക്കൈകൾ ഇനി എങ്ങോട്ടും കടന്നു വരരുത്. അവരെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പള്ളികളിൽ എടുത്താൽ ക്ഷേത്രത്തിൽ എടുത്തൂടെ? ഒന്ന്, പള്ളികളിൽ എടുക്കില്ല എന്ന് നമുക്കറിയാം, അതിന് തക്ക നട്ടലിന് ആണത്തോള്ള ആരും ഇന്ത്യയിൽ ജനിച്ചിട്ടില്ല എന്നുള്ളത് വേറൊന്ന്. രണ്ട്, ഞാൻ പറഞ്ഞ പള്ളികളിലേയും എടുക്കാൻ പാടില്ല. കാരണം ആരാധനാലയങ്ങളല്ല ഈ ക്രൈസിസിന് ഉത്തരവാദി, പള്ളികളോ ക്ഷേത്രങ്ങളോ അല്ല ഈ ക്രൈസിസിന് ഉത്തരവാദി. ഇവിടെ ഹിന്ദുത്വം വേണ്ട, വർഗീയത വേണ്ട, മറ്റത് വേണ്ട, ഞങ്ങളാണ് ക്ഷേമരാഷ്ട്രം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം അധികാരത്തെ കടിച്ചു തൂങ്ങിയിട്ട് ക്ഷാമരാഷ്ട്രമാക്കി മാറ്റിയവരാണ് അതിന്റെ ഉത്തരവാദികളല്ലാതെ ഇവിടുത്തെ മതവിശ്വാസികളല്ല, ഇവിടുത്തെ മതവിശ്വാസികളല്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുവിനോ മുസ്ലിമിനോ ക്രിസ്ത്യാനിക്കോ സ്വന്തം ആരാധനാലയങ്ങളിലെ പണം കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ സമ്പത്ത് കൊടുത്തുകൊണ്ട് ഈ ക്രൈസിസിൽ നിന്ന് കരകയറ്റേണ്ട ഒരു ബാധ്യതയുമില്ല. ഇത് ഞങ്ങളുടെ രാജ്യമാണ് എന്ന് പറഞ്ഞ് ചിലർ തറവാട്ട് മുതൽ പോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തറവാട്ട് മുതൽ പോലെ രാജ്യം കൈവശം വെച്ചവർക്ക് മാത്രമാണ് അതിന്റെ അവകാശം. കോടിക്കണക്കിന് രൂപ പലതരത്തിൽ അഴിമതിയിൽ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റുമ്പോ തോന്നാത്ത വേദനയൊന്നും ഇന്ന് രൂപയുടെ മൂല്യം ഇടി മൂല്യം ഇടിയുമ്പോൾ ഇവർക്ക് ആർക്കും തോന്നണ്ട. അത് ക്ഷേത്ര സ്വത്തുക്കൾ വെച്ച് നിറവേറ്റാമെന്നും ആരും ചിന്തിക്കണ്ട. അപ്പൊ എവിടെ നമുക്ക് തുല്യത? ഒരു സമാജം എന്ന നിലയിൽ കിട്ടുന്നുണ്ടോ? വ്യക്തികൾ എന്ന നിലയിൽ കിട്ടുന്നില്ല. വ്യക്തിഗതമായ ഏതൊരു ആനുകൂല്യത്തിന്റെ കാര്യവും എടുക്കുക നമ്മൾ, ഏത് ആനുകൂല്യത്തിനും ഇന്ന് മതപരമായ മാനമുണ്ട്. എന്തൊരാനുകൂല്യം? പിഞ്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ് മുതൽ ഭർത്താവ് മരിച്ച വിധവകൾക്ക് കൊടുക്കുന്ന സഹായ വീട് വരെ കേരളത്തിൽ ഇന്ന് മതഭേദമുണ്ട്. വളരെ കാര്യമായി അഞ്ചാം മന്ത്രി എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? കേരളത്തില് അഞ്ചാം മന്ത്രി മഞ്ഞളാംകുഴി അലി ഗംഭീരമായ ഒരു പ്രഖ്യാപനം നടത്തി മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് വന്നിട്ട് കേരളത്തിലെ വിധവകൾക്കൊക്കെ വീട് വെച്ചു കൊടുക്കുന്നു. എല്ലാവർക്കും സന്തോഷമായി. പാവം ആണും തൂണും ഇല്ലാത്തവരെ അടച്ചു കിടക്കട്ടെ. പക്ഷെ മന്ത്രിയുടെ തൊട്ടടുത്ത വാചകമാണ് രസമായത്, എല്ലാ വിധവകൾക്കും ഇല്ല, ഭർത്താവ് മരിച്ചതല്ല വിധവയുടെ ക്വാളിഫിക്കേഷൻ, എല്ലാ വിധവകൾക്കും ഇല്ല, അഹിന്ദുക്കളായിരിക്കണം, ഹിന്ദുക്കളായ വിധവകൾക്കില്ല, ന്യൂനപക്ഷക്കാരായ വിധവകൾക്ക് മാത്രമേ വീടുള്ളൂ. ഭർത്താവ് മരിച്ച് അടച്ചു കിടക്കാൻ ഒരു വീടില്ലാത്ത വിഷമത്തില് സ്വന്തം കൈക്കുഞ്ഞുങ്ങളെയും പിടിച്ച് പാവപ്പെട്ട സ്ത്രീ പൊന്നാനിക്ക് പോണോ?
അതോ തെരുവ് കിടക്കണോ? ഹിന്ദുവായി പോയി എന്ന ഒറ്റ കുറ്റത്തിന് തെരുവ് കിടക്കണോ? തെരുവ് കിടക്കാൻ പറ്റിയ നാടാണല്ലോ കേരളം. മൂന്ന് വയസ്സുള്ള പിഞ്ചുകുട്ടിയെ അല്ലെ, തിരൂരാണ് ഉണ്ടായത്, പിച്ചി ചീന്തി എറിഞ്ഞു. ആ കുട്ടിയുടെ മതം നോക്കിയിട്ടെന്നല്ല, പെണ്ണെട്ടാനേ മതം നോക്കണ്ടു. ഈ വക കുതന്ത്രങ്ങൾക്ക് മതമൊന്നും നോക്കണ്ട, അത് ആരായാലും കൊള്ളാം, പിച്ചി ചീന്തി എറിയും. പിന്നെ എന്ത് വിശ്വാസത്തിൽ hindu കൈക്കുഞ്ഞുങ്ങളെയും പിടിച്ച് തെരുവ് കിടക്കും? അതിന് മതം മാറണ്ട, അതിനാരായാലും കൊള്ളാമെന്നുള്ള സ്ഥിതിയാണ് നിൽക്കുന്നത്. കേരളത്തിലെ ഭരണകൂടം എടുത്ത തീരുമാനമാണ്. സ്ത്രീകളുടെ കൂട്ടായ്മയിൽ ഏറെ മുന്നോട്ട് പോയതാണ് കേരളം. കുടുംബശ്രീ പോലുള്ള സംരംഭങ്ങളൊക്കെ വളരെ, ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിലെ കുടുംബശ്രീകൾ. വളരെ ഗംഭീരമായി മുന്നോട്ട് പോകുന്നു സ്ത്രീകളെ ശക്തരാക്കുന്നതിൽ. പക്ഷെ അവിടെയും അതാ കുടുംബശ്രീകൾക്ക് സഹായധനം പ്രഖ്യാപിച്ചു രണ്ടര ലക്ഷം രൂപ. ഒരു കുടുംബശ്രീക്ക് സർക്കാർ ഗ്രാന്റ്, പശുവിനെ വളർത്താം അല്ലെങ്കിൽ മറ്റേ പച്ചക്കറി ഉണ്ടാക്കാം, രണ്ടര ലക്ഷം ഗ്രാൻഡായിട്ട് തിരിച്ചടക്കണ്ട. പക്ഷെ അവിടെയും ഉണ്ട് അത്തരം കുടുംബശ്രീകളിൽ എഴുപത് ശതമാനം അഹിന്ദുക്കളായിരിക്കണം. എഴുപത് ശതമാനം അമ്മമാർ അഹിന്ദുക്കളായിരിക്കണം. ചില സ്ഥലത്ത് ഹിന്ദുക്കൾ മാത്രമേ ഉള്ള സ്ഥലങ്ങളുള്ളൂ, അവർക്ക് ഈ പൈസ കിട്ടില്ല. അവരെന്ത് ചെയ്താൽ മതി? പത്തംഗങ്ങളുള്ള കുടുംബശ്രീ ആണെങ്കിൽ ഏഴാള് പൊന്നാനി പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിലച്ഛന്റെ കൂടെ ഏതെങ്കിലും പൊട്ടക്കുളത്തിൽ വീഴ, എന്നാ സർക്കാരിന്റെ രണ്ടര ലക്ഷം ഇനാം ഉറപ്പാ. രണ്ടര ലക്ഷം കിട്ടുന്ന എഴുപത് ശതമാനം അഹിന്ദുക്കളാകണമെന്നേ ഉള്ളൂ. ഇവിടെയാണോ മഹാബലി നാണ് വേണത്? ചിന്തിക്കുക നമ്മള്. ഇങ്ങനെ ഏത് രംഗത്ത് ഒരിഞ്ച് ഭൂമി പോലും സ്വന്തമായില്ലാത്തൊരു ഗതികേടിലേക്ക് മലയാളി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കള്ളപ്പണവും കള്ളക്കടത്തും കള്ളനോട്ടും മലയാളിയെ വരിഞ്ഞു മുറുക്കുന്നു. അടുത്ത ദിവസം ഉണ്ടായ ഒരു അനുഭവം, എന്റെ സ്കൂളിൽ നിന്ന് വളരെ ദൂരെയല്ലാത്തൊരു സ്ഥലത്ത് പുതിയൊരു വലിയ വീട് കണ്ടപ്പോ യാത്രാമധ്യേ ഞാൻ ചോദിച്ചാ, ഇതിപ്പോ കെട്ടിയ വീടാ ചോദിച്ചോ. അല്ല ടീച്ചറെ, ഇത് അഞ്ചാറ് കൊല്ലായി, ഇത് കണ്ടിരുന്നില്ല എന്നേ ഉള്ളൂ. ഇതിന്റെ മുന്നിൽ റോട്ടിന്റെ പക്കത്തൊരു പത്തിരുപത് സെന്റ് സ്ഥലം, അതിലൊരു പഴയ വീടുണ്ടായിരുന്നു. ആ വീട് കൊണ്ട് ഇത് കണ്ടിരുന്നില്ല എന്നുള്ളൂ, ഇപ്പൊ ആ വീട് പൊളിച്ചു. അപ്പൊ അതിന്റെ ഒരു ചരിത്രം പറഞ്ഞു അവര്. ജാതി പറയാന്നൊന്നും വിചാരിക്കരുത്, ഒരു നായരുടെ ആയിരുന്നു ആ ഇരുപത് സെന്റ് സ്ഥലവും ആ വീടും കൂടിയിട്ട്. അദ്ദേഹത്തിന് വിൽക്കാൻ യാതൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആളുകൾ കച്ചവടക്കാർ അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുക, വിൽക്കണോ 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 എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം വെറുതെ അങ്ങോട്ട് പറഞ്ഞു അമ്പത് ലക്ഷം കിട്ടിയാൽ കൊടുക്കാം. ഗ്രാമപ്രദേശമാണ്, ഇരുപത് സെന്റ് സ്ഥലം, ഒരു ഉടങ്കല്ല് വീടുമാണുള്ളത്. അമ്പത് ലക്ഷം കൊടുത്താൽ ഏയ് അമ്പതിനില്ല പറഞ്ഞു കച്ചവടക്കാര്. ഒരു കൂട്ടരെ മുപ്പത് മുപ്പത്തഞ്ച് നാപ്പതിനപ്പുറം വേണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെ കച്ചവടക്കാർ പോയി, കാരണം അതിനപ്പുറം ഇല്ല. അപ്പോഴാണ് ഈ പുറകിലെ വീട്ടുകാരൻ ഒരു ദിവസം നേരിട്ട് അങ്ങോട്ട് ചെന്നു, ചേട്ടാ വീട് വിൽക്കുന്നോന്ന് ചോദിച്ചു. ഹിന്ദുവിന്റെ ശവമാണോ അത് മലിനീകരണം എന്നാണ്, അതിനാരുടെയും അനുമതിയില്ല. മറ്റത് ഏത് അങ്ങാടി കൊണ്ടുപോയിട്ടും കുഴിച്ചിടാം. ഉള്ള ശ്മശാനങ്ങൾക്ക് വേണ്ടി സമരം നടത്തുക. അപ്പൊ അവനവൻ ഉള്ളത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ശ്മശാനത്തിന് വേണ്ടി സമരം നടത്തുക. ഉള്ള ശ്മശാനത്തിന്റെ സ്ഥിതിയോ, നിങ്ങൾ ഒന്നൊന്നര കൊല്ലം മുമ്പ് പത്രമാധ്യമങ്ങളെന്ന് അറിഞ്ഞു കാണും, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയില് hindu ശ്മശാനത്തില് പട്ടികളെ ഒന്നിച്ച് നാടൻ മറ്റേ അലഞ്ഞു നടഞ്ഞു നടക്കണ പട്ടികളെയൊക്കെ കൂടെ പിടിച്ച് പട്ടിപിടുത്തക്കാരെ പിടിച്ച് കൊന്നിട്ട് കൂട്ടത്തോടെ കൊണ്ടുപോയിട്ട് അടക്കിയത് hindu ശ്മശാനത്തിൽ. തെരുവ് പട്ടികളെ അടക്കാനുള്ള സ്ഥലമാണോ hindu ശ്മശാനം? മറ്റു ശ്മശാനങ്ങളില്ലേ?
കുഴിച്ചിടുന്ന മറ്റു ശ്മശാനങ്ങളുണ്ടല്ലോ, എന്തേ അവിടെ കൊണ്ടുപോയി കുഴിച്ചിടാഞ്ഞ? എല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ, എന്തേ അവിടെ കൊണ്ടുപോയി കുഴിച്ചിടാഞ്ഞത്? യാതൊരു ഫലം കൂടാതെ കൊണ്ടുപോയി കുഴിച്ചിട്ടു. അവിടുത്തെ സംഘടിതമായ hindu ഉണർന്നപ്പോ മാത്രമാ മാന്തിയെടുത്തത്. മാന്തിയെടുത്തു, hindu ഉണർന്നിട്ടൊക്കെ ഉണ്ട്. മാന്തിയെടുത്തു എന്ന് മാത്രമല്ല, ആ ശ്മശാനത്തിന്റെ ശുദ്ധീകരണങ്ങൾക്ക് വേണ്ടി ഇരുപത്തയ്യായിരം രൂപ പഞ്ചായത്തിനെ കൊണ്ട് വെപ്പിച്ച് ശുദ്ധീകരണങ്ങൾ നടത്തി. കാരണം അത്രയും തെമ്മാടിത്തരമാണ് ചെയ്തത് എന്നുള്ളതുകൊണ്ട് വരച്ച വരെ ഇരുപത്തയ്യായിരം രൂപ വെച്ച് അവിടെ ശുദ്ധീകരണങ്ങൾ നടത്തി. ചത്ത കടക്കാൻ വരെ സ്വൈരമില്ലാത്തൊരവസ്ഥയിൽ ആ മണ്ണ് പോലും അന്യാധീനപ്പെട്ടു പോകുമ്പോ നമ്മൾ എവിടെ ജീവിക്കും?